പാലാ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം റോഡിലേക്ക് ഒഴുകിയെത്തുന്നതായി പരാതി. ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്നാണ് മലിനജലം ഒഴുകുന്നത്. മലിനജലം ഒഴുകുന്നത് യാത്രക്കാർക്ക് ദുരിതമാകുന്നതിനൊപ്പം രോഗങ്ങൾ പടരാൻ കാരണമാകുന്നതായും ആശങ്ക ഉയരുകയാണ്.
ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം റോഡിലേക്കൊഴുകുന്നത് പകർച്ചരോഗ ഭീഷണി ഉയർത്തുകയാണ്. മോർച്ചറി കെട്ടിടത്തോട് ചേർന്നുള്ള മാലിന്യം നിറഞ്ഞ പഴയ കിണറിൻ്റെ കെട്ടും സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നാണ് മലിനജലം പുറത്തേക്ക് വ്യാപിക്കുന്നത്. ആശുപത്രിയിലെ മാലിന്യം കലർന്ന വെള്ളം സെന്റ് തോമസ് സ്കൂൾ പരിസരത്തെത്തി തിരക്കേറിയ പ്രധാന റോഡിലൂടെ ഒഴുകി മീനച്ചിലാറ്റിൽ എത്തുകയാണ്. മലിനജലം ഒഴുകിയെത്തുന്നത് തടയാൻ അടിയന്തരമായി കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി കെട്ടേണ്ടതുണ്ട്. ഇതിന് എസ്റ്റിമേറ്റ് എടുക്കാനും മലിനജലം വ്യാപിക്കുന്നത് പരിഹരിക്കാനും താലൂക്ക് വികസന സമിതി യോഗം മുനിസിപ്പൽ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. താലൂക്ക് വികസന സമിതി അംഗം പീറ്റർ പന്തലാനി ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അടിയന്തരമായി ദുരന്ത നിവാരണ ഫണ്ട് കളക്ടറോട് ആവശ്യപ്പെടാനും യോഗം പാല RDOയെ ചുമതലപ്പെടുത്തി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന മലിനജലത്തിൽ ചവിട്ടി നിൽക്കേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്ക്. താലൂക്ക് വികസന സമിതിയുടെ പരാതിയെ തുടർന്ന് RDO PK Deepa Pala general ആശുപത്രി സന്ദർശിച്ചു. അടിയന്തരമായി ആശുപത്രി സൂപ്രണ്ടിനോടും മുനിസിപ്പൽ സെക്രട്ടറിയോടും റിപ്പോർട്ട് നൽകാനും RDO നിർദ്ദേശിച്ചു. RMO doctor Aneesh, additional tahsildar B Manjith, ആശുപത്രി വികസന സമിതി അംഗം പീറ്റർ പന്തലാനി തുടങ്ങിയവർ RDOയ്ക്കൊപ്പമുണ്ടായിരുന്നു. Starvision news, Pala.